ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് നല്ല മഴയാണ് രാവിലെ എഴുന്നേറ്റപ്പോൾ. എന്തായാലും ഇന്ന് മഴയായാലും വെയിലായാലും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്തായാലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്നുള്ളത്, പുറത്ത് നല്ല കാടുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ആൾ വന്നിട്ടുണ്ട്, ആൾ കാടെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് നല്ല കാടായി. അപ്പോഴത്തേക്കും പുറത്ത് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇതാ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കണം, ആളിന് ഫുഡ് കൊടുക്കണം, കാപ്പി കൊടുക്കണം. അപ്പോൾ ആളിന് ചായ കൊടുക്കണം, കാപ്പി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് പെട്ടെന്ന് ബീഫ് കറി ഉണ്ടാക്കി രാവിലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഇനിയിപ്പം ചപ്പാത്തി ഉണ്ട്, അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയിട്ട് ആളിന് കാപ്പി കൊടുക്കണം. പിന്നെ എന്താ ഇതൊക്കെ ഈ കാണിക്കുന്ന മസാല പൗഡറാണ് കേട്ടോ, അതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചൂരമീൻ, ഇത് ഞാൻ പോയി നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അതായത് ഈ വീഡിയോ എടുക്കുന്നത്, അതായത് ഞാൻ രാവിലെ തന്നെ മാർക്കറ്റിൽ പോയി നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് അച്ചാറിൻ്റെ ഓർഡറുണ്ട്, കാരണം ഇത് എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് കളിക്കുകയാണോ, അങ്ങനെയല്ല. നല്ല വെയിറ്റ് ഉണ്ട്, ഏകദേശം ഒരു മൂന്ന് കിലോ വെയിറ്റ് വരും ഈ മീൻ. നല്ല വെയിറ്റും ഉണ്ട്, നല്ല കട്ടി മാംസവും. പിന്നെ ഞങ്ങൾക്ക് കറി വെക്കാനായിട്ട് വാളമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബീഫും ചൂര മീനും ഒക്കെയാണ് ഓർഡർ അച്ചാറിൻ്റെ. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചാൽ എനിക്ക് ജയ്പൂരിൽ അയച്ചു കൊടുക്കാനാണ്. അപ്പോൾ സ്ഥിരം എൻ്റെ നിന്ന് അച്ചാർ വാങ്ങുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് ബീഫ്, അതുപോലെ തന്നെ മീനച്ചാർ, മാങ്ങാച്ചാർ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റം സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കുന്നു. അപ്പോൾ ബീഫ് വാങ്ങിയിട്ടുണ്ട്, നല്ല ഫ്രഷ് ബീഫാണ്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ടിട്ട് എനിക്ക് എന്താണ് നല്ല ഇതായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പം ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ഒരു ഒറ്റ കൈ കൊണ്ടിട്ടാണ് ഞാൻ ഈ കേസ് കട്ട് ചെയ്യുന്നത്. അപ്പം അതാണ് ഇത്രയും ബുദ്ധിമുട്ട്. അത് നന്നായിട്ട് കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് അഴിക്കാനും പറ്റുന്നില്ല ഒരു കൈ വെച്ചിട്ട്. അപ്പം നല്ല ഫ്രഷ് ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇവിടെ തന്നെ ഫ്രഷ് ബീഫ് കിട്ടും. അതായത് ഞാൻ അച്ചാറിന് സ്ഥിരം വാങ്ങിക്കുന്ന, ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേസ്റ്റൊന്നും ഇല്ലാണ്ട് നല്ല ഫ്രഷ് ബീഫ് കിട്ടും. അപ്പോൾ അച്ചാറിനെന്ന് പറയുമ്പോൾ തന്നെ അവർക്കറിയാം ഞാൻ സ്ഥിരം അവരുടെ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ടിട്ടും. അപ്പോൾ നല്ല ബീഫാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മീനൊക്കെ അച്ചാറിട്ട് കൊടുക്കണം. അപ്പോൾ അത് എനിക്ക് കൊറിയർ അയച്ചു കൊടുക്കണം പെട്ടെന്ന് തന്നെ. പിന്നെ ഇതാ നമ്മുടെ പുറത്ത് കണ്ടോ, ഞാൻ ആദ്യം ഫസ്റ്റ് കാണിച്ചപ്പോൾ നിങ്ങൾ നല്ല കാടായിട്ടല്ലേ നിങ്ങൾ കണ്ടത്. ഇപ്പോൾ ഇതാ കാടെത്തുന്നുണ്ടോ, ആൾ നിന്നിട്ട് നമ്മളെ സ്ഥിരം ജോലിക്കാരനായ ആളാണ്. അപ്പോൾ ഈ ഇക്കായാണ് നമുക്ക് സ്ഥിരം ജോലി ചെയ്യുന്നത്. നമുക്കിവിടെ എന്തൊരു ജോലി ഉണ്ടെങ്കിലും കാടെത്താനായാലും പുരയിടത്തിൽ കിളയ്ക്കാനും എല്ലാ ആവശ്യങ്ങൾക്കും ഇക്കായ വിളിക്കും. അപ്പോൾ ഇക്കായാണ് വന്ന് നമുക്ക് പുരയിടമൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നത്. പിന്നെ ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് ഫുഡ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ജോലിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതാ ഇതെന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ചമ്മന്തിയും അച്ചാറും മുട്ട പൊരിച്ചതും പിന്നെ ഉണക്കമീനും. ഇന്നിപ്പോൾ ഞാൻ ഉണ അതായത് അച്ചാറുടെ മീൻ വാങ്ങിക്കാനായിട്ട് പോയപ്പോൾ ഉണക്കമീൻ വാങ്ങിച്ചു. അപ്പോൾ എന്ന് നമ്മൾ ബീഫ്, ചിക്കൻ, മീനൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് എന്തോ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ തോന്നി.
സാധാരണ ഒരു വാഴയില വെട്ടിയിട്ട് വാഴയിലയിൽ പൊതിയും ഈ ചോറ്, അച്ചാറ്, മുട്ട പൊരിച്ചത്, പിന്നെ ഉണക്കമീൻ, ചമ്മന്തി ഇതൊക്കെ. പക്ഷെ ഇന്ന് അതൊന്നും നോക്കിയില്ല, മഴയായിട്ട്. അത് മാത്രമല്ല നല്ല വിശപ്പുണ്ടായിരുന്നു. ജോലിയെന്ന് പറയുമ്പോൾ മീനെല്ലാം കട്ട് ചെയ്യണമായിരുന്നു, ബീഫ് റെഡിയാക്കി കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെക്കണമായിരുന്നു. അപ്പോൾ അച്ചാറിൻ്റെ കുറച്ച് പരിപാടികൾ ചെയ്യണമായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് വന്നപ്പം കുറച്ച് നേരവും ലേറ്റായി. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഉണക്കമീനും അച്ചാറും ചമ്മന്തിയും മുട്ടയെല്ലാം കൂടെ കൂട്ടി ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റ്, നല്ല ഈത്തപ്പഴവും നാരങ്ങയും കൂടെ ഇട്ടുള്ള അച്ചാറാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിലും ഈ നാരങ്ങ അച്ചാറും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ ഞാനിന്ന് അതൊക്കെ റെഡിയാക്കി ഇന്ന് വെറൈറ്റി ആയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കുമ്പോൾ. സാധാരണ ഞാൻ ഇല വെട്ടിയിട്ട് ഇലയിൽ പൊതിഞ്ഞ് പൊതിച്ചോറായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സമയമില്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ നമ്മൾ രാവിലെ ഇല വെട്ടിയിട്ട് ഇലയ്ക്കകത്ത് ഫുഡ് റെഡിയാക്കി വെച്ച് കഴിക്കണം. അങ്ങനെ ദാ നമ്മുടെ അച്ചാറിൻ്റെ സംഭവങ്ങളൊക്കെ ദാ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിപ്പോൾ ചൂരമീൻ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ചൂരമീൻ അച്ചാർ റെഡിയാക്കി കണ്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ആർക്കെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരോ അല്ലെങ്കിൽ ആർക്കായാലും വേണമെങ്കിൽ ചൂരമീനായാലും ബീഫായാലും ഏത് അച്ചാർ വേണമെങ്കിലും എൻ്റെ നമ്പറിൽ വിളിച്ചോ ഓർഡർ ചെയ്താൽ അവർക്ക് അച്ചാറിട്ട് വന്ന് വാങ്ങിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ വന്ന് വാങ്ങിക്കാം, അല്ലാത്തവർക്കാണെങ്കിൽ ഡി ടി ഡി സി കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അങ്ങനെ തന്നെയാണ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇത് ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം, അൽഹംദുലില്ലാ. പിന്നെ പിന്നെന്താണ്, പിന്നെ മക്കളാരും വന്നിട്ടില്ല, ഇനി ഓണാവധിക്കേ വരത്തുള്ളൂ. പിന്നെ ഞാനും അക്കു മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നിങ്ങൾക്ക് അച്ചാർ എന്തെങ്കിലും ഓർഡറാണ്, അതായത് നിങ്ങൾക്ക് അച്ചാർ എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പം എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അച്ചാർ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ.
അപ്പോൾ ഗേസ്, ദാ നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല ക്ലീനായി. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ എന്തോ ഒരു കാടായിരുന്നു കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ആ കറുത്ത ടാർപട്ടയെന്ന് വെച്ചാൽ ആ മുറ്റത്ത് പുല്ല് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നല്ല പുല്ലായിരുന്നു. ഇപ്പോൾ എല്ലാം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഫുള്ള് നല്ല കാടായിരുന്നു കണ്ടോ. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ അത് എന്തായാലും തൊഴിലുറപ്പുകാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഇതിൽ അപ്പോൾ അവർ തൊഴിലുറപ്പുകാർ വന്ന് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കയറി വരുന്ന വഴിയുണ്ടല്ലോ, നമ്മൾ അത് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നു, തിരിച്ച് അതുവഴിയാണ് കയറി വരുന്നത്. അപ്പോൾ ആ കയറി വരുന്ന വഴി എന്തായാലും വൃത്തി നല്ല കാടായിട്ട് കിടന്നപ്പം നടക്കാൻ പോലും പറ്റില്ലായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്ന ആ ഒരു വഴിയും വീടിന് ചുറ്റും ഫ്രണ്ടും ഒക്കെയാണ് ഒന്ന് വൃത്തിയാക്കിയത്. അപ്പോൾ രണ്ട് ദിവസത്തെ ജോലി ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ആളെല്ലാം നല്ല വെട്ടി വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടിട്ടുണ്ട്.
അപ്പോൾ കണ്ടോ, എൻ്റെ വണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. ഞാൻ അതാണ് നിങ്ങൾക്ക് കാണിച്ചത്. എൻ്റെ വണ്ടി അവിടെ റോഡിൽ വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ ഈ ഒരു സൈഡ് വീടിൻ്റെ സൈഡാണ്. അപ്പോൾ അവിടെയൊക്കെ പല ഐറ്റത്തിലെ മുളകുകൾ ഇങ്ങനെ നട്ടിട്ടുണ്ട്, പച്ചമുളക്. അപ്പോൾ അതൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഞാൻ ഫുള്ളൊന്ന് കറങ്ങി കാണിച്ചു തരാം. കാരണം നടി അന്ന് നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടപ്പോൾ ഫുള്ളൊരു വനം പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ആവശ്യമില്ലാണ്ടൊക്കെയുള്ള എല്ലാ സംഭവങ്ങളും വെട്ടിക്കളഞ്ഞ് എന്നിട്ട് അത്യാവശ്യം മാത്രമുള്ള വാഴയൊക്കെയാണ് നിർത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ എല്ലാം കാട് വെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ ആദ്യം പൊക്കിയിരുന്ന വഴി അതാണ്. അപ്പോൾ ഇതെന്താണെന്ന് പറയുക, ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ, അതിൻ്റെ തൈ നട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ വഴി അതായതുകൊണ്ടിട്ട് നമ്മളിപ്പോൾ അതുവഴി പോകത്തില്ല. കാരണം നമ്മുടെ വഴിയൊക്കെ അടച്ചേക്കുന്നത്, നമ്മൾ അതുവഴി പോകത്തില്ല. ഇപ്പോൾ നമ്മൾ നേരായ വഴി കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഞങ്ങളിങ്ങനെ വച്ചടച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ട് പിന്നെ ആരും പോകത്തും വരത്തൊന്നുമില്ല. പിന്നെ ദാ നമ്മുടെ ഒരു എന്താണ് സൈഡ് ഈ അതിരിങ്ങനെ മൊത്തം ഇടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിര് കെട്ടുന്നതുമില്ല, അതിരിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ ദോഷം ചെയ്യും. കാരണം വീടിനും ഇവിടെ കിടക്കുന്ന ഞങ്ങൾക്കും ദോഷമാണ്. പക്ഷേ എന്തായാലും അത് കെട്ടാതെ ഇങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പം അതിന് ഇൻഷാ അള്ളാ എന്തായാലും ഉടനെ തീരുമാനം ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ ദാ നമ്മുടെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല ക്ലീനായിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ അതിര് മൊത്തം ഇടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അതിരിടിയുന്നെന്ന്. അതിര് ഇതാ ഈ സൈഡ് ഇങ്ങനെ ഇടിഞ്ഞിട്ട് വലിയ പാറക്കല്ല് കഷ്ണവും മണ്ണുമായിട്ടൊക്കെ മൊത്തവും ഇടിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് എത്രയും പെട്ടെന്ന് കെട്ടാനുള്ളതാണ്. പക്ഷേ ഇതുവരെയായിട്ടും അവർ കെട്ടാതെ ഇങ്ങനെ ഇട്ടേക്കാണ്. എന്താണെന്ന് വെച്ചാൽ അറിയില്ല. ഒരുപാട് മൂന്നാലഞ്ച് വർഷമായിട്ടുണ്ട് ഞങ്ങൾ താമസമായ അന്ന് മുതലേ അതിര് കെട്ടാറുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അവർ കെട്ടിയിട്ടില്ല. ഞങ്ങളുടെ അതിര് ഇടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം എന്തായാലും എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. എപ്പോഴും ഏത് സമയവും എന്തും സംഭവിക്കാം. വീടോടുകൂടി ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് സമയവും എന്തും സംഭവിക്കാം. അപ്പോൾ ദാ ഇതാണ് അതിരിൻ്റെ ഒരു അവസ്ഥ കിടക്കുന്നത്. ഫുള്ള് മൊത്തത്തിൽ ഇടിഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് എന്താണെന്നുള്ള തീരുമാനങ്ങളെടുക്കാം. പിന്നെ ദാ കണ്ടോ, വഴുതണയും എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയാക്കി മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഒരുപാട് വഴുതന ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ പറിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഒന്നുകൂടി ഞാൻ നന്നായിട്ട് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തെ പോലും നിൽക്കാൻ പറ്റില്ല. കാരണം പേടിച്ചാണ് നിൽക്കുന്നത്. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ആ ഭാഗം ഇടിഞ്ഞങ്ങ് പോവും. അതുകൊണ്ടിട്ട് പേടിച്ചാണ് നിൽക്കുന്നത്. ആ സൈഡിൽ പോലും ചവിട്ടാൻ പറ്റില്ല. എന്തായാലും ഇത് കെട്ടിയേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ദാ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഏകദേശം വീടോട് കൂടി ഇടിയാറായിട്ടുണ്ട്. ഒരുപാടുണ്ടായിരുന്നു, മൊത്തം ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ, ഇടിഞ്ഞിട്ട് ആ അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടോ. പിന്നെ ഇത് നമ്മുടെ കിച്ചൻ്റെ ബാക്ക് സൈഡ്, ആ ഒരു സൈഡും നല്ല പോച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് നാല് ചുറ്റും ഞാനിങ്ങനെ കറങ്ങി കാണിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കിച്ചൺ, സെപ്പറേറ്റ് കിച്ചണാണ് കേട്ടോ. അതാണിങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് കാണിക്കുന്നത്. പിന്നെ ഇതാ മുകളിലോട്ട് നല്ല കാടായി. ഇനി നമുക്കിതാ ഒരാളിനെ കാണാനായിട്ട് പോകാം. അതായത് ആറ് മാസത്തിനിടയ്ക്ക് രണ്ട് ഡെലിവറി കഴിഞ്ഞ ഒരാളുണ്ട്. ഞാൻ ആരാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കോഴിയാണ് കേട്ടോ. കോഴികളെല്ലാം ദാ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു, കുറേ ചത്തുപോയി. ഞാൻ പിന്നെ കാണിക്കാനാണ്, ഒരുപാട് കോഴികളുണ്ടായിരുന്നു, എല്ലാം കുറച്ച് ചത്തുപോയി. പിന്നെ കൊടുത്ത്, പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ അറക്കുകയൊക്കെ ചെയ്തിപ്പോൾ ഒരു കൂട് ഒഴിഞ്ഞ് കിടക്കണതാ. ഒരു കൂട്ടിലുണ്ട് കോഴി. ദാ ഒരു മുട്ടയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കണ്ടോ. അപ്പം ദാ ആറ് മാസത്തിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം പ്രസവിച്ച വ്യക്തി ദാ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. ദാ ഞാൻ വിചാരിച്ചു വേറെ എന്തോ സംഭവമാണെന്ന്, ഞാൻ പേടിച്ചു പോയി. ഈ ചാക്ക് ഇങ്ങനെ കിടന്നനങ്ങിയപ്പോൾ. അപ്പോൾ ഞങ്ങളുടെ കോ അടുക്കിയിടുന്ന വേസ്റ്റിലിടുന്ന അറപ്പൊടിയാണ്. വന്ന് നോക്കുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ, കണ്ണ് തുറന്നിട്ടില്ല, രണ്ടും കറുത്ത കുട്ടികൾ. അപ്പോൾ അവളിങ്ങനെ സാധാരണ ഞാൻ ഈ കോഴിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ എന്നെ ഫ്രണ്ടിൽ നിന്ന് കയറ്റി വിടും, ബേക്കിൽ നിന്ന് സുന്ദരി കയറി വരും, അവൾ കയറി വരും. പക്ഷേ ഇന്ന് പതിവില്ലാതെ ഫ്രണ്ടിൽ നിന്ന് അവൾ വന്നു, ബേക്കിൽ നിന്ന് ഞാനാന്ന്. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഇവൾ കാണി എന്താണെന്ന് വെച്ചാൽ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു, പക്ഷേ ഇവൾ പ്രസവിച്ചതൊന്നും ഞാനത് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ലായിരുന്നു. എന്തോ പെട്ടെന്ന് ഇനി പ്രസവിച്ചോ അതോ തലയ്ക്ക് ദോഷമായിരുന്നോ ഒന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് വന്നിടന്ന് വിളിയും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇവളിങ്ങനെ കിടന്ന് വിളിക്കുന്ന, പതിവില്ലാതെ വിളിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇവളോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴാണ് ഇവൾ ഞാൻ കോഴിക്ക് ഫുഡ് കൊടുക്കാൻ വന്ന ടൈമിൽ അവർ ഓടി വന്നിട്ട് എനിക്ക് കാണിച്ചു തന്ന് ഇങ്ങനെ കുഞ്ഞുണ്ടെന്നുള്ള രീതിയിൽ വന്ന് കാണിച്ച് അതിനകത്ത് കയറി കിടന്ന്. പിന്നെ ഞാൻ നോക്കുമ്പോൾ കുഞ്ഞ് അതിനകത്തുണ്ട്. അങ്ങനെ കുഞ്ഞിനെയൊക്കെ കണ്ട്, കുഞ്ഞ് കണ്ണൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ദാ വീണ്ടും നമ്മൾ തിരിച്ചിറങ്ങിയാണ്. ദാ എൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. എപ്പോൾ ഞാൻ കയറിയാലും മുമ്പ് ഞാൻ കയറി എന്നെ കയറ്റിയിട്ട് അവൾ കയറി വരത്തുള്ളൂ. ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് മുന്നേ ഇങ്ങനെ കയറിപ്പോകും, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയിട്ട് എൻ്റെ ബേക്കിൽ നിന്ന് ഇറങ്ങി വരും. ഇപ്പോൾ എനിക്ക് മുന്നെയാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് സ്റ്റെപ്പിൽ ഇങ്ങനെ നിൽക്കും ഞാൻ ഇറങ്ങുന്നത് നോക്കിയിട്ട്. എന്നിട്ട് ഞാനും ഇറങ്ങി അവളും ഇറങ്ങിയതിന് ശേഷം ഈ ഡോറങ്ങ് അടയ്ക്കും. പിന്നെ എൻ്റെ ബേക്കിൽ നിന്ന് വന്ന് സിറ്റ് ഔട്ടിൽ വന്നിരിക്കും. പിന്നെ സ്പെഷ്യൽ ആരെങ്കിലും ആണ് ഇവിടെ വരുന്നെങ്കിൽ അവർ ഹാളിനകത്ത് കയറുമെങ്കിൽ അവളും കൂടെ കയറും. ആര് സ്പെഷ്യൽ നമ്മുടെ വീട്ടിൽ വന്നാലും അവൾ കൂടെ കയറും. ഇത് കണ്ടോ വഴുതണ, ഇത് വേറൊരു ഷേപ്പാണ്, വേറൊരു ഐറ്റംസാണ്.
ഇതാ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ല മഴയുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് കയറിയപ്പോഴും നല്ല മഴ പുറത്ത്. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഭയങ്കര മഴയാണ്, പുറത്ത് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. മഴയും കാറ്റും. സത്യത്തിൽ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേന്ന്, അതായത് കർക്കിടക വാവാണ്. അപ്പോൾ ആ കർക്കിടക വാവിൻ്റെ ഇതെന്നാണ് പറയുക. അപ്പം എന്താണ് അതിൻ്റെ ഒരു കോളും മഴയൊക്കെയാണ്. അപ്പം ഭാഗ്യത്തിന് നമ്മുടെ ഇവിടെയൊക്കെ മൊത്തം കാടെല്ലാം ചെത്തിപ്പറിച്ചതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ മഴ പെയ്തത്. ഇല്ലെങ്കിൽ ഇന്ന് ജോലിയൊന്നും നടക്കത്തില്ല.